കന്യാകുമാരി കടലിന് മുകളിലെ ന്യൂനമർദ്ദം നിലവിൽ ലക്ഷദ്വീപിനും മാലിദ്വീപിനും മുകളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. മറ്റന്നാളോടുകൂടി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇതിന്റെയൊക്കെ ഫലമായി വരും ദിവസങ്ങളിലൊക്കെ സംസ്ഥാനത്ത് മഴ സജീവമാകുമെന്നുള്ളതാണ്. മാപ്പ് പരിശോധിക്കുമ്പോൾ ഇന്ന് സംസ്ഥാനത്ത് നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് മുന്നറിയിപ്പുകളൊന്നും മാപ്പിൽ നൽകിയിട്ടില്ല. ഗ്രീൻ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഗ്രീൻ അലേർട്ട് നൽകുമ്പോൾ നേരിയ മഴയ്ക്കുള്ള സാധ്യതാ പ്രവചനമാണ് ഉള്ളത്. തെക്കൻ കേരള തീരത്ത് മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മുതൽ നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ മത്സ്യബന്ധനത്തിന്റെ ഏർപ്പെടുത്തിയ വിലക്ക് തുടരും എന്നുള്ളതാണ്. സംസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടിയ താപനില മുപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസും കൊച്ചിയിലും മുപ്പത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസും അതുപോലെ തന്നെ കണ്ണൂരേക്ക് എത്തുമ്പോൾ ഇരുപത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസുമാണ് ഏറ്റവും കൂടിയ താപനില. വരും ദിവസങ്ങളിൽ മഴ സജീവമാകുമെന്നൊരു മുന്നറിയിപ്പുണ്ട്. അതുപോലെയാണ് അത് അങ്ങനെയാണ് വിവരങ്ങൾ.